എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് ഉള്ളത് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ അതിർത്തിയോട് ചേർന്നതും എന്നാൽ പഞ്ചായത്ത് ഏരിയയിൽ പെടുന്നതുമായ പ്രദേശത്ത് ബസ് റൂട്ടിൽ നിന്നും വെറും 300-350 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന അധികം ബഡ്ജറ്റല്ലാത്ത 6 സെൻറ്റ് സ്ഥലത്തിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് Thrissur ടൗണിൽ നിന്നും ഏകദേശം 5.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃശ്ശൂരിൽ നിന്നും തൃപ്രയാർക്കും കൊടുങ്ങല്ലൂർക്കും ഇരിഞ്ഞാലക്കുടയിലേക്കും പോകുന്ന സ്റ്റേറ്റ് ഹൈവേ PALAKKAL പ്രദേശത്താണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും 300-350 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. 6 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, ആ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വറ്റാത്ത കിണർ, പൈപ്പ് കണക്ഷൻ, car parking സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുൻപ് നമ്മൾക്ക് വീടിൻ്റെ സൈഡും ഭാഗങ്ങളും കിണറിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ണോടിച്ചിട്ട് വരാം. ഏകദേശം 6 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ കാണുന്ന വീടുള്ളത്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഒതുക്കി ടൈൽസ് വിരി റോഡിനോട്, പഞ്ചായത്തിൻ്റെ ടൈൽ വിരി റോഡിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജായി ദീർഘചതുര പ്ലോട്ടാണ്. ആ പ്ലോട്ടിലാണ് ഈ വീട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് ഒതുക്കി കാറ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിടാൻ കണ്ടീഷനോട് കൂടിയിട്ട് ഒരു ഭാഗത്ത് ഒതുക്കിയിട്ടാണ് ഇതിൻ്റെ കാർ പോർച്ച് കാര്യങ്ങളൊക്കെയും സെറ്റാക്കിയിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്, ഓണർ പറഞ്ഞ റേറ്റ് 40 ലക്ഷം രൂപയാണ്. എന്നാൽ നമ്മൾ ഓണറോട് സംസാരിച്ച് ചെറിയൊരു ഡിമിനേഷൻ കാര്യങ്ങളൊക്കെ വരുത്തി ഓണർ ലാസ്റ്റ് റേറ്റ് പറഞ്ഞത് 38 ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വരികയാണെങ്കിൽ അതിൽ നിന്നും ചെറിയ രീതിയിലെങ്കിലും നമുക്ക് നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീട് 1200 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം ആയ കാരണത്താൽ ഉള്ള ഭാഗങ്ങളൊക്കെ നല്ല വലിയ സൗകര്യത്തോടു കൂടിയ കാര്യങ്ങളാണ്. 2 ബെഡ്റൂമും നല്ല വലുപ്പത്തിൽ നല്ല സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ലിവിങ്ങും ഡൈനിങ്ങും ചേർന്ന് നീളത്തിലുള്ള ഒരു ഹാളും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നല്ല വലിയ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള ഒരു അടുക്കളയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയയുടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ തന്നെ ഒരു കോമൺ ബാത്റൂം, അങ്ങനെ വർക്ക് ഏരിയയിലും അത്യാവശ്യ സൗകര്യത്തോടു കൂടി 6 സെൻറ്റ് സ്ഥലമുള്ള കാരണത്താൽ ചുറ്റും വീടിൻ്റെ 4 സൈഡിലും അത്യാവശ്യം പെരുമാറുന്നതിന് വേണ്ട സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 12 കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. വീട് മുഴുവൻ പ്രൊട്ടക്ഷൻ ചെയ്യുന്ന രീതിയിൽ മുകൾ ഭാഗത്ത് ഡ്രസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോണി പുറത്തുനിന്നാണ് കോണിയുള്ളത്. മുകൾ ഭാഗത്ത് ഒരു ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 1/2 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം 3/4 കിലോമീറ്റർ, സ്കൂൾ പരിസരത്തേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി CBSE സ്കൂളുകൾ ആ ഭാഗത്തേക്ക് ഏകദേശം 3 കിലോമീറ്റർ, ഹോസ്പിറ്റൽ പരിസരത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ, അതുപോലെ തന്നെ 3/4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ block panchayat office, village office, അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ സാധിക്കുന്ന രീതിയിൽ ആ കണ്ടീഷനോട് കൂടിയിട്ടുള്ള അധികം ബഡ്ജറ്റല്ലാത്ത 6 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് ആവശ്യമാണെങ്കിൽ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് അവർ എലിജിബിൾ ആണെങ്കിൽ ഏത് ബാങ്കിൽ നിന്നായാലും നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ
നല്ല ഏരിയയിൽ.
പുതിയ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതും നല്ല ഏരിയയിൽ കൂടുതൽ ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗത്തായിട്ടാണ് ഈ കാണുന്ന പഞ്ചായത്തിൻ്റെ ടൈൽ വിരി റോട്ടിലേക്ക് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.